മനോജ് കെ ജയന്റെ അച്ഛനും ഗായകനും നടനുമായ കെ ജി ജയന്റെ മരണം കനത്ത നഷ്ടം. അവസാനമായി കാണാനെത്തിയവർ. ഇനിയില്ല ആ മാന്ത്രിക സംഗീത സംവിധായകനും ഗായകനുമായ കെ ജി ജയൻ. അന്തരിച്ച സംഗീതജ്ഞൻ കെ ജി ജയന് ആദരാഞ്ജലികളർപ്പിച്ച് സിനിമാ സാംസ്കാരിക ലോകം. ശാസ്ത്രീയ സംഗീതരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ഭക്തിഗാനശാഖയിൽ വേറിട്ട സംഭാവനകൾ നൽകുകയും ചെയ്ത മഹാനായ സംഗീതജ്ഞനായിരുന്നു കെ ജി ജയനെന്ന് mohanlal ഫേസ്ബുക്കിൽ കുറിച്ചു. ഭക്തിയുടെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും നിറകുടമെന്നാണ് മധുപാൽ കെ ജി ജയനെ വിശേഷിപ്പിച്ചത്. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു കെ ജി ജയന്റെ അന്ത്യം. ശ്രീകുമാരൻ തമ്പി പറയുന്നത്, ഇരട്ടകളായ ജയനെയും വിജയനെയും ഒരുമിച്ച് കാണുന്നതും അവരുമായി സംസാരിക്കുന്നതും രസകരമായ അനുഭവമായിരുന്നു. അവരെ തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. ജയന്റെ ഒരു കാലിനുണ്ടായിരുന്ന ചെറിയ സ്വാധീനക്കുറവ് മാത്രമായിരുന്നു വ്യത്യാസം. ഒരാൾ സംസാരിച്ചു തുടങ്ങിയാൽ ആ വാചകം പൂർത്തിയാക്കുന്നത് അപരനായിരിക്കും. ഒരാൾ പാടിത്തുടങ്ങിയാൽ നിമിഷങ്ങൾക്കുള്ളിൽ രണ്ടാമൻ ചേർന്ന് പാടാൻ തുടങ്ങും. 20ഓളം സിനിമകൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചു. 1968-ൽ പുറത്തിറങ്ങിയ ഭൂമിയിലെ മാലാഖമാറാണ് ആദ്യ cinema. നക്ഷത്രദീപങ്ങൾ തിളങ്ങി, ഹൃദയം ദേവാലയം തുടങ്ങിയവ ഏറെ ഹിറ്റായി. 1988-ലായിരുന്നു സഹോദരൻ കെ ജി വിജയന്റെ വിയോഗം. യേശുദാസ് ആലപിച്ച് കെ ജി ജയൻ ഈണമിട്ട മയിൽപീലി എന്ന കൃഷ്ണഭക്തിഗാന ആൽബം ഇന്നും ആസ്വാദക ഹൃദയങ്ങളിലുണ്ട്. കോട്ടയം നാഗമ്പടം കടമ്പൂത്ര മഠത്തിൽ ഗോപാലൻ തന്ത്രിയുടെയും പൊൻകുന്നം തകടിയേൽ കുടുംബാംഗം പരേതയായ നാരായണിയമ്മയുടെയും മകനായിട്ടാണ് ജനനം. ശ്രീനാരായണ ഗുരുവിന്റെ നേർ ശിഷ്യനായിരുന്നു അച്ഛൻ ഗോപാലൻ തന്ത്രി. ഭാര്യ പരേതയായ സരോജിനി അധ്യാപികയായിരുന്നു. മനോജ് കെ ജയനെ കൂടാതെ ബിജു കെ ജയൻ എന്നൊരു മകൻ കൂടിയുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.